നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കനത്ത മഴയ്ക്ക് സാധ്യത. അടുത്ത മണിക്കൂറുകളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ ബുധനാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി എട്ടാം ക്ലാസ്സിൽ മാത്രമല്ല അഞ്ച് മുതൽ ഒൻപത് വരെ ക്ലാസ്സുകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് മുപ്പത് ശതമാനം മാർക്ക് നേടണം. ഇത് കുട്ടികളുടെ മികവിനെ മുപ്പത് ശതമാനത്തിലേക്ക് പരിമിതപ്പെടുത്താനോ അരിച്ചു കളയാനോ അല്ല, മറിച്ച് എല്ലാ കുട്ടികളും പാഠ്യപദ്ധതി മുന്നോട്ട് വെച്ച അഭികാമ്യമായിട്ടുള്ള തലത്തിലേക്ക് ഉയർത്തുന്നതിനാണെന്നാണ് മന്ത്രി പറയുന്നത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അക്കാദമിക മോണിറ്ററിംഗ് ശക്തമാക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉന്നതതല യോഗം തീരുമാനിച്ചു. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ യോഗം അവലോകനം ചെയ്തെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എട്ടാം ക്ലാസ്സിൽ വർഷാന്ത പരീക്ഷയിൽ വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് മുപ്പത് ശതമാനം മാർക്ക് നേടാത്ത കുട്ടികൾക്ക് അവധിക്കാലത്ത് അധിക പഠന പിന്തുണ നൽകി ഒൻപതാം ക്ലാസ്സിലേക്ക് കയറ്റം നൽകി. വലിയ തോതിൽ സാമൂഹിക ശ്രദ്ധ ഇതിന് ലഭിച്ചെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പഠന പിന്തുണയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഓരോ ക്ലാസ്സിലും നേടേണ്ട പഠന ലക്ഷ്യങ്ങൾ അതത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടേണ്ടതിൻ്റെ പ്രാധാന്യം എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇത് വർഷാന്ത്യ പരീക്ഷയ്ക്ക് ശേഷം മാത്രം നടത്തേണ്ട ഒരു പ്രവർത്തനമല്ല എന്ന കാര്യം സ്കൂൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഈ അനുഭവങ്ങളുടെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ പുതിയ തീരുമാനങ്ങൾ ഉന്നതതല യോഗത്തിൽ ഉണ്ടായെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആറായിരം രൂപ വർഷം ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർ, അവരിൽ ഈ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പുതുക്കൽ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് പുതുക്കാനുള്ള അവസരമുള്ളത്. അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴിയാണ് ഇത് പുതുക്കേണ്ടത്. നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ആധാർ, നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായി എത്തിച്ചേർന്ന് വേണം ഈ ഒരു രജിസ്ട്രേഷൻ പുതുക്കുന്നതിനായിട്ട്. കൃഷിഭവൻ വഴിയായിരുന്നു ആദ്യഘട്ടത്തിൽ പുതുക്കൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ കോമൺ സർവീസ് സെൻ്ററുകളിലും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ ചെയ്യാൻ സാധിക്കും.
ഇനി ഇതിനു വേണ്ടിയിട്ട് കൃഷിഭവനിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ സന്ദർശിച്ചാൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ വഴിയും ചെയ്യാം. ഈ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ I D generate ചെയ്യുന്നതിനൊപ്പം തന്നെ കർഷകർ അവരുടെ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കർഷകരുടെ status, P M beneficiary status എന്ന ഭാഗത്ത് വിശദാംശങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ഈ സമയത്ത് വരികയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നൊക്കെയായിരുന്നു മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് പെൻഷൻ നൽകേണ്ടതെങ്കിൽ കോടികളുടെ ഒരു ബാധ്യത സർക്കാരിനുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരമൊരു വർധനവിലേക്ക് തൽക്കാലം സർക്കാർ പോകില്ല. പകരം സർക്കാരിന് പറ്റുന്ന രീതിയിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന രീതിയിൽ അത് ആയിരത്തി എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ആക്കിയായിരിക്കും ഉയർത്തുക. അത് വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കുകയും ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ എൽ ഡി എഫിന് ദയനീയമായിട്ടുള്ള പരാജയമാണ് സംഭവിച്ചത്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇനിയൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അത് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണകാലത്ത് ഉണ്ടാകില്ല. കാരണം ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിനു മുൻപ് ജനങ്ങളെ കയ്യിലെടുക്കേണ്ടതും അതോടൊപ്പം തന്നെ ജനവികാരം എൽ ഡി എഫിന് അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ സർക്കാർ കുടിശ്ശിക വെച്ചിരുന്ന അഞ്ച് ഗഡുക്കളിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഗഡുക്കൾ നൽകി, ഏറ്റവും ഒടുവിലായിട്ട് ഒരു ഗഡു കൂടി വിതരണം ചെയ്തു. ഇനി ലഭിക്കാനുള്ളതാകട്ടെ രണ്ട് ഗഡുക്കളാണ്. അതാകട്ടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ആയിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരിക. അങ്ങനെ വരുമ്പോൾ പെൻഷൻ വർധനവിനോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ കുടിശ്ശിക മുഴുവൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക നൽകി തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇനി ഒരാഴ്ചയോളം മാത്രമേ വിഹിതങ്ങൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ അവരുടെ വിഹിതങ്ങൾ കൃത്യമായിട്ട് വാങ്ങുന്നതിനും വീഴ്ച വരുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്ത മഞ്ഞ പിങ്ക് കാർഡുകൾ അവരെ വെള്ള കാർഡുകളിലേക്ക് മാറ്റാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ വിഹിതങ്ങൾ കൃത്യമായി കൈപ്പറ്റാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ രണ്ടാം തീയതി ആരംഭിച്ച മുൻഗണനാ കാർഡുകളിലേക്ക് മാറാൻ അർഹരായിട്ടുള്ള മുൻഗണനേതര കാർഡുകളിലെ കാർഡുടമകളുടെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവസാന തീയതി ജൂൺ മാസം മുപ്പത് വരെയാണ്. അതുകൊണ്ട് തന്നെ നീല വെള്ള കാർഡ് ഉടമകൾ മുൻഗണനാ കാർഡുകളിലേക്ക് അർഹരാണെങ്കിൽ, നിങ്ങൾ അർഹതയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ റേഷൻ അറിയിപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിഹിതമായിട്ടുള്ള മണ്ണെണ്ണ വിതരണത്തിൻ്റെ തീരുമാനങ്ങൾ മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തിയൊന്ന് രൂപ തോതിലാണ് ഇപ്പോൾ എല്ലാ കാർഡുടമകൾക്കും മണ്ണെണ്ണ നൽകുക.
മഞ്ഞ കാർഡിന് ഒരു ലിറ്ററും മറ്റ് കാർഡുകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. മൂന്ന് മാസത്തിലൊരിക്കലാണ് മണ്ണെണ്ണ വിതരണം നടക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ജൂൺ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിലും പവന് ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലും ഞായറാഴ്ച ഗ്രാമിനും പവനും ഇതേ വിലയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.